DYFI തോന്നിയകാവ് നോർത്ത് സൗത്ത് യൂണിറ്റുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും SSLC, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ഉൾപ്പെടെയാണ് സംഘടിപ്പിച്ചത്.
വർദ്ധിച്ചു വരുന്ന പഠന ചെലവുകൾ സാധാരണ രക്ഷിതാക്കളിൽ തീർക്കുന്ന അമിത ബാധ്യതകളിൽ കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് DYFI തോന്നിയകാവ് നോർത്ത് സൗത്ത് യൂണിറ്റുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചത്. DYFI സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പരിപാടിയുടെ ഭാഗമായിട്ടായിരുന്നു പഠനോത്സവം സംഘടിപ്പിച്ചത്. തോന്നിയകാവ് NSS കരയോഗ ഹാളിൽ നടന്ന പരിപാടിയിൽ പ്രദേശത്തെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും SSLC, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. DYFI ജില്ലാ ജോയിന്റ് സെക്രട്ടറി അമൽ സോഹൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ എ എം ബിജോഷ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി ആർ സജേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പ്രൊഫസർ പി കെ രവീന്ദ്രൻ പുരസ്കാര വിതരണവും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ പഠനോപകരണ വിതരണവും നിർവഹിച്ചു. CPIM Town West Local Secretary C P Jayan, Paravur സഹകരണ bank president N S Sunilkumar, DYFI Paravur block president Akhil Vavachan, DYFI town west മേഖലാ സെക്രട്ടറി സി ബി ആദർശ, DYFI തോന്നിയകാവ് യൂണിറ്റ് പ്രസിഡന്റ് അനു സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
നിരവധി സ്കൂളുകൾ കുട്ടികൾ വളരെ കുറഞ്ഞതുകൊണ്ട്, ഞാൻ ഇല്ലാതായതെന്ന് പറയില്ല, കുട്ടികൾ വളരെ കുറഞ്ഞതുകൊണ്ട് ലാഭകരമായി നടത്താൻ പറ്റില്ല എന്ന് അന്നത്തെ സർക്കാർ പറഞ്ഞു. സ്കൂൾ ലാഭകരമായി നടത്താൻ പറ്റില്ല, അൺഎക്കണോമിക് സ്കൂൾ എന്നാണ് ഒരു സായിപ്പിന്റെ വാക്ക് ഉപയോഗിച്ച് അവർ പറഞ്ഞു. സാമ്പത്തികമായി ലാഭകരമല്ലാത്ത സ്കൂളുകൾ. അങ്ങനെയുള്ള സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടാനായിരുന്നു അന്ന് തീരുമാനം. അങ്ങനെയുള്ള സ്കൂളുകൾ അടച്ചു പൂട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ സ്കൂളുകൾ അടച്ചു പൂട്ടിയാലത്തെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കുക. സാധാരണക്കാരുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഈ നാട്ടിലുള്ള പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നൊന്നായി ഇങ്ങനെ അടച്ചു പൂട്ടപ്പെട്ടാൽ തൊട്ടടുത്ത് നടന്നു പോകാവുന്ന ദൂരത്ത് അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോയി എത്താവുന്ന ദൂരത്ത് സ്കൂൾ ഉള്ളത് കൊണ്ടാണ് ഈ നാട്ടിൽ നിന്നും ധാരാളം കുട്ടികൾ പള്ളിക്കൂടത്തിൽ കൊണ്ടു പഠിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങളായിട്ട് സർക്കാർ സ്കൂളുകൾക്ക് കെട്ടിടങ്ങളുടെ കാര്യത്തിൽ, ക്ലാസ് മുറികളുടെ കാര്യത്തിൽ, ക്ലാസ് മുറിക്കകത്തെ സൗകര്യങ്ങളുടെ കാര്യത്തിൽ, കമ്പ്യൂട്ടർ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ചെറുതൊന്നുമല്ല ചെയ്തുണ്ടാക്കിയത്. അങ്ങനെ ചെയ്തതിന്റെ ഫലം എന്താ? അൺഎയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ അയച്ച രക്ഷാകർത്താക്കൾ ധാരാളം പേര് സർക്കാർ സ്കൂളുകളിലേക്കും പൊതുവിദ്യാലയങ്ങളിലേക്കും കുട്ടികളെ അയക്കാൻ തുടങ്ങി.
എല്ലാവരും പൊതുവിദ്യാലയങ്ങൾ പഠിക്കുന്ന ഒരു കാലമാണ് വരുന്നത്. എന്താ പൊതുവിദ്യാലയത്തിന്റെ പ്രത്യേകത? അവിടെ എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും വരുമാനം കൂടിയവരും വരുമാനം കുറഞ്ഞവരും സമ്പന്നരും ദരിദ്രരും എല്ലാവരും ഉണ്ടാവും. അത് നൽകുന്നൊരു കൂട്ടായ്മയുണ്ട്. പഴയ കാലത്തെ കേരളത്തിൽ അത് ഉണ്ടായിരുന്ന ഒരു പരിധി വരെ. അന്യമതസ്ഥരുടെ ജീവിത രീതികളെ കുറിച്ച് നമ്മൾ അറിയുന്നത് എപ്പോഴും കൂടുതൽ അറിയപ്പോഴാണ്. ക്ലാസ്സിൽ അന്യമതത്തിൽപ്പെട്ട ഒരു കുട്ടിയുണ്ട്, എൻ്റെ തൊട്ടടുത്ത് ബെഞ്ചിലിരിക്കുന്ന കുട്ടി. അവൻ്റെ അല്ലെങ്കിൽ അവളുടെ വീട്ടിലെ വിശേഷങ്ങൾ ഞാൻ അറിയുകയാണ്, അതിൽ ഞാനും കൂടി പങ്കാളിയാവുകയാണ്. അറിയാതെ രൂപപ്പെട്ടു വരുന്നൊരു ബന്ധമുണ്ട്. പരസ്പരം വിശ്വസിക്കാനും പരസ്പരം കൂട്ടുചേരാനുമുള്ള ബോധം, അവരെ വേർതിരിച്ച് കാണാനല്ല. അത് പൊതുവിദ്യാഭ്യാസം നേടിത്തന്നതാണ്.
ഈ സർക്കാരിന്റെ നാലാം വാർഷിക വേളയിൽ സാർത്ഥകമായി. അത് പറവൂരിനൊരു സർക്കാർ ഗവൺമെന്റ് കോളേജ് എന്നുള്ളൊരു കാര്യമാണ്. മഹാനായ കേസരിയുടെ പേരിൽ Kesari Balakrishnapillai Memorial Arts and Science College ഈ ജൂലൈ മാസത്തിൽ മൂന്ന് കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കിനി 10-ാം തരം 12-ാം തരം ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ബികോമും അതുപോലെ തന്നെ BSc forensic സയൻസും അതുപോലെ അവിടെ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് ബികോം ലോജിസ്റ്റിക്സ് ഉൾപ്പെടെയുള്ള കോഴ്സുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം കോഴ്സ് ഉണ്ട്. ഇപ്പൊ സർക്കാർ പ്രതിബദ്ധതയോടുകൂടി പറവൂരിൽ സാധാരണക്കാരന്റെ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കുന്ന സർക്കാർ കോളേജ് ഇവിടെ ആരംഭിക്കുകയാണ്.